Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും Shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ. ഇസഹാക്ക് തൻ്റെ വന്ധ്യയായ ഭാര്യയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു. കർത്താവ് അവൻ്റെ പ്രാർത്ഥന കേൾക്കുകയും റബേക്ക ഗർഭിണി ആവുകയും ചെയ്തു. അവളുടെ ഉദരത്തിൽ കിടന്ന കുഞ്ഞുങ്ങൾ മല്ലിട്ടപ്പോൾ അവൾ കർത്താവിനോട് ചോദിച്ചു, ഇങ്ങനെയെങ്കിൽ എനിക്കെന്ത് സംഭവിക്കും? അവൾ കർത്താവിൻ്റെ തിരുമനസ്സറിയുവാൻ പ്രാർത്ഥിച്ചു. കർത്താവ് അവളോടരുൾ ചെയ്തു, രണ്ട് വംശങ്ങളാണ് നിന്റെ ഉദരത്തിലുള്ളത്. നിന്നിൽ നിന്ന് പിറക്കുന്നവർ രണ്ട് ജനതകളായിരിക്കും. ഒന്ന് മറ്റതിനേക്കാൾ ശക്തനായിരിക്കും. മൂത്തവൻ ഇളയവന് ദാസ്യവൃത്തി ചെയ്യും. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ദൈവഹിതം ആരാഞ്ഞ് തീരുമാനങ്ങൾ എടുക്കുവാൻ വ്യക്തി തയ്യാറായാൽ അവിടെ വ്യക്തിക്കും അവനായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലും അനുഗ്രഹം കടന്നുവരും. ഇന്ന് ദൈവഹിതം എന്താണെന്ന് മനസ്സിലാക്കാൻ തയ്യാറാകാതെ, ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകാതെ ചാടിപ്പിടിച്ച തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടമല്ല വ്യക്തികളിൽ നിറവേറ്റപ്പെടുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഈ വായിച്ചു കേട്ട വചനഭാഗം നമുക്കറിയാം. ഇസഹാക്ക് തൻ്റെ ഭാര്യ റബേക്ക ഇവർക്ക് രണ്ട് ഇവർ മക്കൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. വർഷങ്ങളായിട്ട് മക്കളില്ലാതെ വിഷമിച്ച് ആ നാളുകളിൽ ഇസഹാക്ക് തൻ്റെ ഭാര്യയായ റബേക്കയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന കേൾക്കുകയും ദൈവം റബ റബേക്കയ്ക്ക് ഒരു കുഞ്ഞിനെ നൽകിക്കൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്യുകയാണ്. അവർക്ക് വേണമെങ്കിൽ യാ ഇസഹാക്കിന് വേണമെങ്കിൽ ഈ പ്രതിസന്ധിയുടെ നടുവിൽ തെറ്റായ നിലപാടുകൾ, തീരുമാനങ്ങളെടുത്ത് മാറാമായിരുന്നു. എന്നാൽ ദൈവത്തോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ തടസ്സം ദൈവം മാറ്റി ആ കുടുംബത്തെ അനുഗ്രഹിക്കുകയാണ്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, റബേക്ക തൻ്റെ ഉദരത്തിൽ ഒരു കുഞ്ഞ് കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ ഇവർ മൽപ്പിടുത്തം നടക്കുകയാണ്. ഇത് ഈ അസ്വസ്ഥത കണ്ടുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് റബേക്ക ഉദരത്തിലുള്ള ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവഹിതം എന്താണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു അനു സാഹചര്യത്തിൽ ഞാനെടുക്കേണ്ട നിലപാടെന്താണെന്ന് ദൈവത്തോട് ചോദിക്കുന്ന ജീവിതങ്ങളാണ് ഇതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളുണ്ടാകുമ്പോൾ മധ്യസ്ഥ പ്രാർത്ഥിക്കുവാൻ ആളുകളില്ലാത്തത് കൊണ്ട് ദൈവഹിതപ്രകാരം നിലപാടുകൾ എടുക്കുവാനായിട്ട് കഴിയാതെ പോകുന്നു. വിവാഹം കഴിപ്പിച്ചു വിട്ട മക്കളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി അഭിമുഖീകരിക്കുമ്പോൾ മാതാപിതാക്കൾ ദൈവസന്നിധിയിൽ മുട്ടിന്മേൽ നിന്ന് മാധ്യസ്ഥം വഹിച്ച് മധ്യസ്ഥ പ്രാർത്ഥന നടത്തി തീരുമാനങ്ങൾ എടുക്കുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടമറിഞ്ഞ് തീരുമാനങ്ങൾ എടുക്കുവാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഇന്ന് കുടുംബ കോടതികളിൽ കേസുകൾ വർദ്ധിക്കുമായിരുന്നില്ല. ഇന്ന് കുടുംബ ബന്ധങ്ങളിൽ ശിഥിലീകരണം സംഭവിക്കുവാൻ കാരണമെന്തേ? വിവാഹമോചനത്തിൻ്റെ പിന്നാലെ വ്യക്തികൾ പരക്കം പായുവാനായിട്ട് കാരണമെന്തേ? ദൈവഹിതമല്ല അവരന്വേഷിക്കുന്നത്, സ്വന്തം വ്യക്തിയുടെ ഇഷ്ടങ്ങളാണ്. സ്വന്തം വ്യക്തിയുടെ ഇഷ്ടങ്ങളും അതിൻ്റെ അഭിരുചിക്കുമൊത്ത് നിലപാടുകൾ എടുക്കുന്നത് കൊണ്ട് ഇന്ന് വ്യക്തികളുടെ ജീവിതത്തിൽ, കുടുംബത്തിൻ്റെ ജീവിതത്തിൽ, കുഞ്ഞു മക്കളുടെയൊക്കെ ജീവിതത്തിൽ തകർച്ചകളും അസ്വസ്ഥതകളും കടന്നു വരികയാണ്. സങ്കീർത്തകൻ ഇരുപത്തിയഞ്ചാം സങ്കീർത്തനത്തിൽ പന്ത്രണ്ടാം Thiruvachanam ഇപ്രകാരം പറയുകയാണ്, കർത്താവിനെ ഭയപ്പെടുന്നവൻ ആരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. ദൈവം കാണിച്ചു കൊടുക്കും. വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു ദൈവം, കൂടെ നടക്കുന്ന ഒരു ദൈവം ഉണ്ടായിരുന്നിട്ട് ഇന്ന് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ, വ്യക്തിജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടമറിയുവാൻ മധ്യസ്ഥ പ്രാർത്ഥന നമ്മൾ നടത്തുന്നില്ല എന്നത് തന്നെയാണ്. മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ മാത്രമേ ദൈവഹിതപ്രകാരമുള്ള നിലപാടുകൾ നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ കൊണ്ടുവരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ പരസ്പരം കുറ്റം പറഞ്ഞ് പഴിചാരി അകലാതെ ദൈവഹിതം അറിയപ്പെടുവാൻ, ദൈവഹിതം വെളിപ്പെടുവാൻ മധ്യസ്ഥം പ്രാർത്ഥിക്കണമെന്നാണ് വചനം തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മുടെ കുടുംബങ്ങളോട്, വ്യക്തിജീവിതങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഈ Vachanam Thiruvachanam കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഇന്ന് നിൻ്റെ കുടുംബ ബന്ധത്തിൽ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നീ അഭിമുഖീകരിക്കുന്ന വ്യക്തിയാണോ? ഏതെങ്കിലും ഒരു തീരുമാനമെടുക്കുവാനായിട്ട് കഴിയാതെ അസ്വസ്ഥപ്പെടുന്ന വ്യക്തിയാണോ? നീ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് ഈ പ്രശ്നം സമർപ്പിച്ച് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുവാൻ തയ്യാറായാൽ ഇസഹാക്ക് തൻ്റെ ഭാര്യയായ റബേക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ, ഉദരത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി റബേക്ക പ്രാർത്ഥിച്ചതുപോലെ മധ്യസ്ഥം പ്രാർത്ഥിച്ചാൽ ദൈവം അവിടെ തൻ്റെ ഹിതം വെളിപ്പെടുത്തി തരും. ദൈവം തൻ്റെ ഹിതം വെളിപ്പെടുത്തി തരും. പ്രിയമുള്ളവരെ, ഈ ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു കുടുംബം വളരെ പ്രശ്നമായി തകർന്ന അവസ്ഥയിൽ, വിവാഹമോചനത്തിൻ്റെ തലത്തിൽ തന്നെ എത്തിച്ചേർന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഒരു കുടുംബത്തെ പരിചയപ്പെടാനായിട്ടിടയായി. അവരുടെ പ്രശ്നം ആരംഭിച്ചത് ജനിച്ച കുഞ്ഞിന് ഒരു പേര് കൊടുക്കുന്നതിൽ തുടങ്ങിയ തർക്കമായിരുന്നു. ഒരു നിസ്സാര കാര്യമാണ്. ദൈവം അനു അനുഗ്രഹമായി ഒരു കുഞ്ഞിനെ കൊടുത്തു. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നു. ദൈവത്തിൻ്റെ കരുണയാൽ, ദൈവത്തിൻ്റെ കാരുണ്യത്താൽ അവർക്കൊരു കുഞ്ഞിനെ കൊടുത്തു. കാരണം ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനമാണ്. ഇന്ന് എത്രയോ വിവാഹ ജീവിതം നയിക്കുന്നവർ മക്കളില്ലാതെ വിഷമിക്കുന്നുണ്ട്.
വിവാഹം കഴിഞ്ഞിട്ട് മക്കൾക്ക് വേണ്ടി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കാത്ത് പാത്തി പ്രാർത്ഥിക്കുന്ന അനേകരെ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. പക്ഷേ ഈ ദമ്പതികൾക്ക് ദൈവം വിവാഹം കഴിഞ്ഞ ആദ്യത്തെ വർഷം തന്നെ, അത് കഴിയുന്ന ആദ്യത്തെ വർഷം തന്നെ ഒരു കുഞ്ഞിനെ കൊടുക്കുകയാണ്. നല്ല മനോഹരമായ പെൺകുഞ്ഞ്, ഒരു പെൺകുട്ടിയെ അവർക്ക് കിട്ടി. അപ്പോൾ വിശ്വാസികളാണ്. നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ഏത് പേരിടണമെന്നൊക്കെയാണ് നമ്മുടെയൊക്കെ ചിന്തകൾ. ജ്ഞാനസ്നാനം കൊടുക്കുന്നതിന് മുമ്പ് എന്ത് പേരാണ് തയ്യാറാക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നെട്ടോട്ടം ഓടാൻ തുടങ്ങും. അപ്പോൾ പ്രാർത്ഥിക്കുന്ന ജീവിത പങ്കാളി, കാരണം ആ ചെറുപ്പക്കാരൻ അവൻ ജീസസ് യൂത്തിലൂടെയൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്ന പയ്യനായിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുന്നവനായതുകൊണ്ട് അവൻ അവൻ പ്രാർത്ഥി ദൈവത്തോട് ആലോചന ചോദിച്ചു. ഒരു ദിവസം അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവം ഒരു പേര് കാണിച്ചു കൊടുത്തു. ആ പെൺകുട്ടി ആയതുകൊണ്ട് സോഫിയ എന്നുള്ള പേര്, കാരണം അത് ദൈവത്തിന് ദൈവം കൊടുത്തൊരു പേരായിരുന്നു. ദൈവം ഒരു പേര് അവൾക്ക് അവന് പറഞ്ഞു കൊടുക്കുക, നിൻ്റെ കുഞ്ഞിന് സോഫിയ എന്ന് പേരിട്ടോളൂ. അപ്പോൾ ഈ പേരിടാനായിട്ട് അവൻ ആഗ്രഹിച്ചു, മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ ജീവിത പങ്കാളിയോട്, ഭാര്യയോട് പറഞ്ഞു, നമുക്ക് ഈ നമ്മുടെ കുഞ്ഞിനെ സോഫിയ എന്ന് പേരിടാം. അവൾ ഒറ്റ അടിക്ക്, എടുത്ത അടിക്ക് പറഞ്ഞു, പറ്റില്ല, അങ്ങനെ ഇടാനായിട്ട് പറ്റില്ല, പേരങ്ങനെ ഇടണ്ട, പേര് എൻ്റെ കുടുംബത്തിലുള്ള അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള ആരുടെയെങ്കിലും ഒരു പേരിട്ടാൽ മതി, ഇങ്ങനെ സോഫിയ എന്നുള്ള പേരൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കുഞ്ഞ് ഈ പെൺകുട്ടി വാശി പിടിക്കാനായിട്ട് തുടങ്ങി. അതേ തുടർന്ന് പ്രശ്നങ്ങൾ കലഹങ്ങളായി, അസ്വസ്ഥതയായി. ഇവൻ പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്, ദൈവം വെളിപ്പെടുത്തുന്നതാണ്, കുഞ്ഞിന് സോഫിയ എന്ന പേര് തന്നെ ഇടുന്നതല്ലേ നല്ലത്. അവൾ വാശി പിടിക്കാൻ തുടങ്ങി. അതിൽ തുടങ്ങി കലഹം. പിന്നെ അവൾക്ക് ഭർത്താവ് എന്ത് ചെയ്തു കൊടുത്താലും എന്ത് ചെയ്താലും അതൊക്കെ കുറ്റപ്പെടുത്തലുകളായി, വെറുപ്പായി, വാശിയായി. അത് ഈ പെൺകുട്ടി കുടുംബത്തിൽ ഷെയർ ചെയ്യാനായിട്ട് തുടങ്ങി. കുടുംബക്കാരതറിഞ്ഞ ഉടനെ അങ്ങനെയാണെങ്കിൽ അത് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരും ഈ പെൺകുട്ടിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രശ്നമാകാനായിട്ട് തുടങ്ങി. അസ്വസ്ഥരായി. ചെറിയ നിസ്സാര കാര്യങ്ങൾ തുടങ്ങി. ജ്ഞാനസ്നാനമൊക്കെ എന്തായാലും ഒരു കോംപ്രമൈസിൻ്റെ രീതിയിൽ പ്രാർത്ഥിച്ച് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ രണ്ട് പേരും കൂടെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പേരും കൂടെ ചേർത്ത് ഈ കൊച്ചിനൊരു പേരൊക്കെ ഇട്ട് ജ്ഞാനസ്നാനവും കഴിഞ്ഞു. കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഉള്ളിൽ ഈ ഒരു തെറ്റായ, കാരണം വെറുപ്പ് വാശി ഇങ്ങനെ കിടപ്പുണ്ട്. ഈ വാശി കിടക്കുന്നത് കൊണ്ട് അവർ വീണ്ടും കലഹിക്കാനായിട്ട് തുടങ്ങി. ഒട്ടും നടക്ക ഒരുമിച്ച് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ വിവാഹമോചനം തന്നെ പറ്റൂ എന്നുള്ള രീതിയിൽ അവർ കേസൊക്കെ കൊടുത്തു. പക്ഷേ കർത്താവ് ദൈവം തക്ക സമയത്ത് ഇടപെട്ടു. മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയാൽ മാതാപിതാക്കൾ അവസാനം കൗൺസിലിങ്ങിനൊക്കെ വന്ന് അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞു. ദൈവഹിതപ്രകാരമുള്ള തീരുമാനം അത് നമ്മുടെ ജീവിതത്തിന് ആയുസ്സിന് തകർച്ചയുണ്ടാക്കും, ആയുസ് ദൈർഘ്യം ഉണ്ടാ ദൈർഘ്യം കുറയും, അതിനേക്കാൾ ഉപരി ദൈവരാജ്യത്തിൽ എത്തിച്ചേരാൻ പറ്റില്ല, ഈ ഭൂമിയിൽ നശിച്ച് തകർന്ന് തരിപ്പണമായി പോകും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനാണ് പ്രാ പ്രാമുഖ്യം കൊടുക്കേണ്ടത്. ദൈവം എന്ത് പറയുന്നു നിങ്ങളതനുസരിക്കണം. വാശിയും വെറുപ്പൊക്കെ മാറ്റാൻ പറഞ്ഞു. അവർ കുറച്ച് ദിവസം ഒരു ധ്യാനം കൂടാനൊക്കെ എല്ലാവരെയും പറഞ്ഞു വിട്ടു. ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരിൽ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ ദൈവഹിതം അറിഞ്ഞ് ജീവിക്കാനായിട്ടുള്ള മനോഭാവം അവരിൽ രൂപപ്പെട്ടു. അവർ പറഞ്ഞു, വിട്ടുകൊടുക്കാം, ക്ഷമിക്കാം, സ്നേഹിക്കാം, ഐക്യത്തിൽ പോകാം. പ്രിയമുള്ളവരെ, അവരിന്ന് ആ കുടുംബം പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറായതുകൊണ്ടാണ് ആ വിവാഹമോചനത്തിൻ്റെ തകർന്ന അവസ്ഥയിൽ നിന്ന് ദൈവം പെട്ടെന്ന് അവരെ രൂപാന്തരപ്പെടുത്തി മാറ്റിയത്. ഇന്ന് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇതുപോലുള്ള നിസ്സാര പ്രശ്നങ്ങളിലാണ് തുടങ്ങുന്നത്. ഒരു ചെറിയൊരു പ്രശ്നമാണ്, നിസ്സാര കാര്യമാണ്. ഒരു സ്നേഹത്തോടുകൂടി, ഒരു തലോടുകൂടി കൂടി, ഒരു ക്ഷമ ചോദിച്ചതോടുകൂടി അവസാനിപ്പിക്കാമായിരുന്ന കാര്യങ്ങൾ ഉള്ളിലത് എടുത്തു വെച്ചുകൊണ്ട് വാശിയായി, വെറുപ്പായി, വൈരാഗ്യമായി, ദൈവഹിതത്തിന് വിരുദ്ധമായി വ്യക്തി വ്യക്തിയുടെ നിലപാടുകൾ എടുക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളുണ്ടാവുകയാണ്. അപ്പോൾ ജനിച്ച കുഞ്ഞിന് പേരിടാൻ തുടങ്ങിയ പ്രശ്നം ഇന്ന് വിവാഹ മോചനത്തിന് കലാശിക്കുവാനായിട്ട് കാരണമാകുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ മനസ്സറിയാത്തത് കൊണ്ടാണ്, ദൈവഹിതം അറിയുവാനായിട്ട് പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ്. നിൻ്റെ പ്രതിസന്ധികളുടെ നിട നടുവിൽ നീ മധ്യസ്ഥം പ്രാർത്ഥിച്ച് എന്താണ് ദൈവം ഇതിന് ആഗ്രഹിക്കുന്നത്, ദൈവഹിതം അനുസരിച്ച് നിലപാടെടുക്കുവാൻ തയ്യാറായാൽ കുടുംബ ബന്ധങ്ങൾ അനുഗ്രഹമാകും. മാതാപിതാക്കൾ തന്നെ ഒരു കുഞ്ഞിന് ഒരു ഉയർന്ന വിദ്യാഭ്യാസ മേഖലയിലേക്ക് പറഞ്ഞയക്കുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ആ കുഞ്ഞിന് ആ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. ആ കുഞ്ഞിനോടൊപ്പം ഇരുന്ന്, അല്ലെങ്കിൽ ഒരു യുവാവായ യുവതിയായ ഒരു മകളുണ്ടായിരിക്കാം, ആ മകളെ ഏതെങ്കിലും ഒരു ജീവിത അവസ്ഥയിലേക്ക്, തൊഴിൽ മേഖലകളിലേക്കോ അല്ലെങ്കിൽ പഠന മേഖലകളിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുടുംബജീവിതത്തിലേക്കോ പ്രവേശിപ്പിക്കുവാനായിട്ട് നീ ആഗ്രഹിക്കുമ്പോൾ അതിന് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നീ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കണം. ദൈവമേ, നീ എന്താണ് ആഗ്രഹിക്കുന്നത്, നിൻ്റെ ഇഷ്ടം എന്താണ്, നിൻ്റെ ഹിതം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിലപാടുകൾ എടുക്കുവാൻ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ തീരുമാനങ്ങൾ അനുഗ്രഹമായിട്ട് മാറുന്നത്. അതല്ലെങ്കിൽ ഇന്ന് വർദ്ധിച്ചു വരുന്ന വിവാഹമോചന കേസുകൾ നമ്മുടെ കുടുംബങ്ങളിലും കടന്നു വരുവാനായിട്ട് സാധ്യതയുണ്ട്. വെറുപ്പും വാശിയും വൈരാഗ്യവും വെച്ചെടുക്കേണ്ട കുടുംബ ബന്ധങ്ങളല്ല, നിലപാടുകളല്ല കുടുംബ ബന്ധങ്ങളിൽ വേണ്ടത്. മറിച്ച് ദൈവഹിതപ്രകാരമുള്ള നിലപാടുകൾ നമ്മൾ എടുക്കണം. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഏഴാം അധ്യായം പത്താം Thiruvachanam, വിവാഹിതരോട് ഞാൻ കൽപ്പിക്കുന്നു, ഞാനല്ല കർത്താവ് തന്നെ കൽപ്പിക്കുന്നു. പൗലോസ്ലീഹ പറയുകയാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിന്ന പൗലോസ്ലീഹ പറയുകയാണ്, വിവാഹിതരോട് ഞാൻ കൽപ്പിക്കുന്നു, ഞാനല്ല കർത്താവ് തന്നെ കൽപ്പിക്കുന്നു, ഭാര്യ ഭർത്താവിൽ നിന്ന് വേർപിരിയരുത്. ഭാര്യ ഭർത്താവിൽ നിന്ന് വേർപിരിയരുത്. ദൈവത്തിൻ്റെ വചനമാണ്. നിസ്സാര കാര്യങ്ങളുടെ പേര് ചൊല്ലി നമ്മൾ മക്കളെ മറന്ന് കുഞ്ഞുമക്കളുടെ ഭാവിയെ തകിടം മറിച്ചിട്ട് വിവാഹമോചനത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ ദൈവഹിതപ്രകാരമല്ല നമ്മൾ നിലപാടുകൾ എടുക്കുന്നത് തിരിച്ചറിയണം. മാറ്റാനാവാത്ത മേഖലകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം ദൈവം തന്നെ കാണിച്ചു തരും. ദൈവം പറയും ഇന്നത് ചെയ്യും. അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അസ്വസ്ഥതകളാണെങ്കിൽ അതിന് പരിഹാരം ചെയ്യുവാൻ ദൈവം തന്നെ നിലപാടുകൾ എടുക്കുവാൻ, ദൈവം ഇടപെടുവാൻ നമ്മൾ മധ്യസ്ഥം പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കണം. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഏഴാം അധ്യായം പതിനാലിൽ വീണ്ടും ദൈവം പറയും, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുകയാണ്, എന്തെന്നാൽ അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേനയും അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേനയും വിശുദ്ധീകരിക്കപ്പെടുന്നു.
അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരാകുമായിരുന്നു. പ്രിയമുള്ളവരെ, ദൈവഹിതപ്രകാരം ജീവിക്കുവാനായിട്ട് പ്രാർത്ഥിച്ച് ക്ഷമിച്ച് സഹിച്ച് ജീവിക്കുവാനായിട്ട് നിലപാടുകളെടുക്കുന്ന കുടുംബങ്ങളിലെ മക്കൾ അനുഗ്രഹമായിട്ട് മാറുന്നത് കാണാനായിട്ട് സാധിക്കും. അവരുടെ ഭാവി തലമുറയ്ക്ക് അനുഗ്രഹമായിട്ട് മാറുന്നത് കാണാനായിട്ട് സാധിക്കും. ഹെബ്രായർ പതിമൂന്ന് നാല് പതിമൂന്നാം അധ്യായം നാലാം വാക്യം, എല്ലാവരുടെ ഇടയിലും വിവാഹം മാന്യമായി കരുതപ്പെടട്ടെ, മണവറ മലിനമാകാതിരിക്കട്ടെ, കാരണം അസന്മാർഗികളെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. കുടുംബം അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. ഈ സ ഈ ലോകത്തെ ദൈവം കാരണം സന്താനങ്ങളാൽ ഫലപുഷ്ടമാക്കി തലമുറയെ നിലനിർത്തുവാനായിട്ട്, ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുവാനായിട്ട്, ഈ പ്രപഞ്ചത്തെ രൂപാന്തരപ്പെടുത്തുവാനായിട്ടൊക്കെ ദൈവം ഭരമേൽപ്പിച്ച ജന മനുഷ്യൻ്റെ നിലനിൽപ്പിന് ഏറ്റവും ഘടകമായ അടിസ്ഥാന ഘടകം കുടുംബമാണ്. കുടുംബം തകർന്നു കഴിഞ്ഞാൽ തലമുറകൾ നഷ്ടപ്പെടും. കുടുംബം തകർന്നു കഴിഞ്ഞാൽ വിശുദ്ധരായ മക്കൾ നഷ്ടപ്പെടും. കുടുംബ ബന്ധങ്ങൾ തകർന്നു കഴിഞ്ഞാൽ സമൂഹത്തിൻ്റെ, ലോകത്തിൻ്റെ, പ്രപഞ്ചത്തിൻ്റെ തന്നെ ഭാവിയെ അത് തകിടം മറിക്കുവാനായിട്ട് കാരണമാകും. അതുകൊണ്ടാണ് ദൈവം യോജിപ്പിച്ച ബന്ധത്തെ ഒരിക്കലും വേർപെടുത്താനായിട്ട് പാടില്ല എന്ന് വചനം ആവർത്തിച്ച് പറയുന്നത്. കൊളോസോസാർക്ക് എഴുതിയ ലേഖനത്തിൽ വചനം ശക്തമായിട്ട് പറയുകയാണ്. മൂന്നാം അധ്യായം പത്തൊമ്പത്, ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കുവിൻ, അവരോട് നിർദ്ദയമായി പെരുമാറരുത്. നിർദ്ദയമായി പെരുമാറരുത്. ഇന്ന് ദൈവഹിതപ്രകാരമല്ലാതെ ജീവിക്കുന്നവരുടെ ജീവിതത്തിലാണ് ഈ ദയയില്ലാത്ത പെരുമാറ്റം. ഭർത്താവ് ഭാര്യയെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഭാര്യ ഭർത്താവിനെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ ദൈവഹിതപ്രകാരം അല്ലാത്ത ജീവിതം നയിക്കുന്നത് കൊണ്ടാണ്. ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ തയ്യാറായാൽ നിനക്ക് ജീവിത പങ്കാളിയോട് ക്ഷമിക്കാൻ പറ്റും, സ്നേഹിക്കാൻ പറ്റും, നിൻ്റെ മക്കളെ ഉൾക്കൊള്ളാനായിട്ട് പറ്റും. വീണ്ടും കൊളോസോസാർക്ക് എഴുതിയ ലേഖനത്തിൽ മൂന്നാം അധ്യായം പതിനെട്ടാം Thiruvachanam, ഭാര്യമാരെ നിങ്ങൾ കർത്താവിന് യോഗ്യമായ വിധം ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. ഇന്ന് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുവാനായിട്ടുള്ള മറ്റൊരു കാരണമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് വിധേയത്വമില്ലായ്മയാണ്. അഹങ്കാരം, അഹങ്കാരം നിറഞ്ഞ മനോ ധാർഷ്ട്യം നിറഞ്ഞ സംസാരവും പെരുമാറ്റവും, വിധേയത്വമില്ല. ഒന്ന് എളിമപ്പെട്ട് സ്നേഹത്തോടെ നിലപാടുകൾ എടുക്കേണ്ട ഇടങ്ങളിൽ ധാർഷ്ട്യ സ്വഭാവം കടന്നു വരുമ്പോൾ എനിക്ക് കഴിവുണ്ട്, എനിക്ക് മിടുക്കുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് തൊഴിലുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ട് പറ്റും, എനിക്ക് ബാങ്ക് ബാലൻസ് ഉണ്ട്, ഇങ്ങനെയുള്ള പിശാചിൻ്റെ തന്ത്രപരമായ ചിന്താ മനോഭാവങ്ങൾ ഇന്ന് കുടുംബ ബന്ധങ്ങളെ തകർക്കുവാനായിട്ട് കാരണമാകുന്നുണ്ടെങ്കിൽ കർത്താവ് അത് ആഗ്രഹിക്കാത്തതാണെന്ന് തിരിച്ചറിയണം. ക്ഷമിച്ചുകൊണ്ട് വിട്ടുകൊടുത്തുകൊണ്ട് കുടുംബങ്ങളെ അനുഗ്രഹമാണ്. കാരണം മധ്യസ്ഥ പ്രാർത്ഥനയുടെ കുറവാണ് ഇന്ന് കുടുംബ ബന്ധങ്ങളിലെ തകർച്ച. ഏതെങ്കിലും കുടുംബ ബന്ധങ്ങളിൽ ഒരു പ്രശ്നം അറിയുമ്പോൾ നമ്മൾ അപ്പോൾ തന്നെ മധ്യസ്ഥം പ്രാർത്ഥിക്കാൻ തുടങ്ങണം. മുട്ടിന്മേൽ നിന്നുകൊണ്ട് ദൈവസന്നിധിയിൽ കരങ്ങളുയർത്തി പ്രാർത്ഥിക്കണം. അവിടെ ദൈവം ഇടപെടും, തിന്മയുടെ ശക്തികളെ ഇല്ലായ്മ ചെയ്യും. മോശയുടെ മധ്യസ്ഥ പ്രാർത്ഥന നമ്മൾ കാണുന്നില്ലേ?
ജോഷുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം അമലേക്യരുമായി യുദ്ധം ചെയ്യുമ്പോൾ മോശ ഇരു കരങ്ങളും ഉയർത്തി മലയുടെ മുകളിൽ നിന്നുകൊണ്ട് മുട്ടിന്മേൽ നിന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്, മധ്യസ്ഥം പ്രാർത്ഥിക്കുകയാണ്. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ ജനം ജയിക്കുവാനായിട്ട്. കുടുംബജീവിതം, മനുഷ്യജീവിതമെന്ന് പറയുന്നത് തിന്മയോടുള്ള ഒരു യുദ്ധം കൂടിയാണെന്ന് തിരിച്ചറിയണം. കുടുംബജീവിതം ഒരു യുദ്ധത്തിലാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ ലോകത്തിലെ തിന്മയുടെ അന്ധകാര ശക്തികളുമായുള്ള ഒരു യുദ്ധത്തിലാണ് ഓരോ കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ വിജയിക്കണമെങ്കിൽ മധ്യസ്ഥം പ്രാർത്ഥിക്കുവാൻ ആളുകളുണ്ടായിരിക്കണം. വീട്ടിൽ ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് മുട്ടിന്മേൽ നിന്ന് മധ്യസ്ഥം വഹിക്കണം. ഭർത്താവിന് വേണ്ടി ഭാര്യ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കണം. മാതാ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ മുട്ടിന്മേൽ നിന്ന് മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ അവിടെ പിശാചിൻ്റെ തിന്മകളെ തകർക്കുവാനായിട്ട് സാധിക്കും. ജോഷയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം അമലേക്യരെ തകർത്ത് മുന്നേറി. നമ്മൾ വീണ്ടും കാണുന്നുണ്ട് അബ്രഹാമിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന. അബ്രഹാമിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയാണ് ലോത്തിനെയും കുടുംബത്തെയും സോദോം ഗോമോറയിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് ഇടയായത്. അതല്ലെങ്കിൽ സോദോം ഗോമോറയുടെ ആ തകർന്ന അവസ്ഥയിൽ കാരണം മധ്യസ്ഥം പ്രാർത്ഥിക്കാനായിട്ട് ഇടയായപ്പോൾ ആ തിന്മകളിൽ വീഴാതെ ലോത്തും കുടുംബത്തെയും രക്ഷിക്കുവാനായിട്ട് സാധിച്ചു. ലോത്തിന് വേണ്ടിയും ലോത്തിൻ്റെ കുടുംബത്തിന് വേണ്ടിയും അബ്രഹാം മധ്യസ്ഥം പ്രാർത്ഥിച്ചിരുന്നുവെന്ന് കാണാനായിട്ട് സാധിക്കും. അബ്രഹാമിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഇടപെടലിലൂടെയാണ് ലോത്തും കുടുംബവും അല്പമെങ്കിലും നന്മയുടെ ജീവിതം നയിക്കുവാൻ, നന്മയുടെ ജീവിതം നയിച്ച് ആ സോദോം ഗൊമോറയിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാനായിട്ട് ഇടയായത്. ദൈവം ഇടപെടുവാനായിട്ട് അബ്രഹാമിൻ്റെ മാധ്യസ്ഥം അവിടെ ഉണ്ടായിരുന്നുവെന്ന് കാണാനായിട്ട് സാധിക്കും. കുടുംബജീവിതത്തിൽ ഇതുപോലെ നമുക്ക് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. വ്യക്തികളുടെ തകർന്ന അവസ്ഥകളിൽ, വ്യക്തികളുടെ ജീവിതത്തിലെ പോരായ്മകളിൽ നീ പ്രാർത്ഥിച്ചാൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. വൈദ്യശാസ്ത്രം പോലും ഇനി രക്ഷയില്ല എന്ന് പറയുന്ന തലങ്ങളെപ്പോലും ദൈവത്തിന് രൂപാന്തരപ്പെടുത്തുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് രൂപാന്തരപ്പെടുത്തുവാനായിട്ട് സാധിക്കും. ഏതെങ്കിലും സ്വഭാവ വൈകല്യങ്ങളുള്ള വ്യക്തികളെ പ്രാർത്ഥനയിലൂടെ തന്നെ ദൈവം ഇടപെട്ട് രൂപാന്തരപ്പെടുത്തിയ എത്രയോ അനുഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. നമുക്കറിയാം മോനിക്കയുടെ ജീവിതം. മോനിക്കയുടെ ജീവിതം കുടുംബ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ജീവിതമായിരുന്നു. മോനിക്ക മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ജീവിതമായിരുന്നതുകൊണ്ട് മോനിക്കയ്ക്ക് മോനിക്കയുടെ ജീവിത പങ്കാളിയെയും അഗസ്റ്റിനെയും രക്ഷിക്കുവാനായിട്ട് സാധിച്ചു. മധ്യസ്ഥ ദൈവഹിതമനുസരിച്ച് അവരുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനായിട്ട് മോനിക്കയ്ക്ക് സാധിച്ചത് മോനിക്കയുടെ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. മോനിക്കയ്ക്ക് വേണമെങ്കിൽ ആദ്യ നാളിൽ തന്നെ തീരുമാനമെടുക്കാം, എൻ ഞാൻ വിവാഹം കഴിച്ച എൻ്റെ ഈ ഭർത്താവ് മദ്യപാനിയാണ്, ദൈവവിശ്വാസമില്ലാത്ത വ്യക്തിയാണ്, എന്തിന് ഇനി മുന്നോട്ട് ജീവിക്കണം എന്ന് തീരുമാനമെടുത്തുകൊണ്ട് ആ ബന്ധത്തിൽ നിന്ന് വേണമെങ്കിൽ മോനിക്കയ്ക്ക് മാറാമായിരുന്നു. അങ്ങനെ മാറിയിരുന്നുവെങ്കിൽ മോനിക്ക ദൈവഹിതപ്രകാരമല്ലാത്ത ഒരു ജീവിതം നയിച്ച് വിശുദ്ധയുടെ തലത്തിലെത്തിച്ചേരാൻ പറ്റുമായിരുന്നില്ല. എന്നാൽ ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്? ദൈവഹിതപ്രകാരം നിലപാടെടുക്കുവാൻ മോനിക്ക തയ്യാറായപ്പോൾ ജീവിത പങ്കാളിയെയും ദുർനടക്കാരനായ അല്ലെങ്കിൽ ദൈവവിശ്വാസിയല്ലാത്ത അഗസ്റ്റിനെ വിശുദ്ധനാക്കി മാറ്റുവാനായിട്ട് സാധിച്ചു. മോനിക്കയും വിശുദ്ധയായി, അഗസ്റ്റിനും വിശുദ്ധയായി വിശുദ്ധനായി. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ മധ്യസ്ഥം പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ നമ്മളും പ്രാർത്ഥനയ്ക്ക് കാരണമായ വ്യക്തികളും വിശുദ്ധിയിൽ വളരുമെന്ന് തിരിച്ചറിയണം. ഇന്നും അനേകം മോനിക്കമാരുടെ പ്രാർത്ഥനകളല്ലേ ഇന്ന് കുടുംബ ബന്ധങ്ങൾ തകരാതെ പോകുന്നത്? അനേകം മോനിക്കമാരുടെ പ്രാർത്ഥനകളല്ലേ ഇന്ന് കുടുംബ ബന്ധങ്ങളിൽ സ്നേഹവും ഐക്യവും ഊഷ്മളതയും ഇന്ന് നിലനിൽക്കുന്നത്? ഇന്ന് മധ്യസ്ഥ പ്രാർത്ഥനകൾ കുറയുമ്പോൾ കുടുംബ ബന്ധങ്ങളിൽ തകർച്ചകളുണ്ടാകും. ഇന്ന് നമ്മുടെയൊക്കെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് തടസ്സം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ഒന്ന് മാറ്റാനായിട്ട് തയ്യാറാകണം. മധ്യസ്ഥ പ്രാർത്ഥന നടത്തുവാൻ സമയമില്ലെങ്കിൽ അതിന് കാരണമായ സാഹചര്യങ്ങൾ എന്താണെന്ന് കണ്ടെത്തി സമയം കണ്ടെത്താനായിട്ട് നമ്മൾ നമ്മൾ തയ്യാറാകണം. ചിലർക്ക് TV പ്രോഗ്രാമുകളായിരിക്കാം. ഒത്തിരിയേറെ TV പ്രോഗ്രാമുകൾ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് തടസ്സമാണെങ്കിൽ നീ ആ TV പ്രോഗ്രാമുകൾ കുറച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. ചിലർക്ക് മൊബൈലിൻ്റെ ദുരുപയോഗമാകാം. ആവശ്യമില്ലാത്ത മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗങ്ങൾ ഇന്ന് കുടുംബ ബന്ധങ്ങളിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് സമയം കിട്ടാത്ത വിധം തകർന്ന തലങ്ങളിലേക്ക് നീങ്ങുന്നുണ്ടെങ്കിൽ നിൻ്റെ മൊബൈൽ ഫോൺ ഉപയോഗങ്ങളെ ഒന്ന് ക്രമീകരിക്കുവാനായിട്ട് തയ്യാറാകണം. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം പ്രകാരമാണ്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതികരവും പരിപൂർണമായതെന്തെന്നും വിവേചിച്ചറിയുവാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. ദൈവഹിതമെന്തെന്നറിയണമെങ്കിൽ, ലോകത്തിന് അനുരൂപപ്പെടാതെ ജീവിക്കണമെങ്കിൽ നീ മധ്യസ്ഥ പ്രാർത്ഥനയിൽ വളരാനായിട്ട് തയ്യാറാകണം. ഇന്ന് മധ്യസ്ഥ പ്രാ ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട് അവസരമുണ്ട്. പലപ്പോഴും ഇന്ന് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് സമയമില്ല, ധ്യാനത്തിന് പോകാനായിട്ട് സമയമില്ല. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ മനുഷ്യ ജീവിതങ്ങൾ ഇന്ന് തിരക്കുകളുടെ ലോകത്തിലാണ്. അതുകൊണ്ട് നമ്മൾ ഓടുന്നു, വെട്ടിപ്പിടിക്കുന്നു, തിരക്കുകളുടെ ലോകത്തിൽ ഓടുന്നു, പക്ഷേ എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥ, സമാധാനമില്ല, കുടുംബത്തിലൊരു സന്തോഷമില്ല. സുരക്ഷിതം ആകേണ്ട കുടുംബങ്ങൾ, മക്കൾക്ക് സുരക്ഷിതത്വം രൂപപ്പെടുത്തേണ്ട കവചമാകേണ്ട കുടുംബങ്ങൾ ഇന്ന് ഭിന്നിപ്പിലും അക്രമത്തിലും വെറുപ്പിലും സ്പർദ്ധയിലും ഒക്കെ അടിമപ്പെടുന്നുണ്ടെങ്കിൽ അത് മധ്യസ്ഥ പ്രാർത്ഥനയുടെ കുറവാണെന്ന് തിരിച്ചറിയണം. ലക്ഷ്യം മറന്ന് നമ്മൾ ഓടുകയാണ്. ഇന്ന് മനുഷ്യൻ ലക്ഷ്യം മറന്ന് ഓടുകയാണ്. യൂദായുടെ ലേഖനത്തിൽ ഒന്നാം അധ്യായം ഇരുപത്തൊന്നിൽ പറയുക, നിത്യജീവനായി നിത്യജീവിതത്തിനായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാരുണ്യത്തെ ഉറ്റുനോക്കിക്കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ കാത്തുകൊള്ളുവിൻ. ദൈവഹിതമറിഞ്ഞ് ദൈവസ്നേഹത്തിൽ നമ്മുടെ കുടുംബങ്ങളെയും വ്യക്തിബന്ധങ്ങളെയും ഒരുമിച്ച് കാത്തുസൂക്ഷിക്കുവാനായിട്ടുള്ളൊരു ധാർമ്മികമായ ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി കൂടി നമ്മൾ മധ്യസ്ഥം വഹിക്കണം. ഒരു പുരോഹിതൻ യഥാർത്ഥത്തിൽ വിവാഹം ആശീർവദിച്ചു കഴിഞ്ഞാൽ അതോടെ അദ്ദേഹത്തിൻ്റെ ദൗത്യം തീരുന്നില്ല. അദ്ദേഹം വിവാഹം ആശീർവദിച്ച കുടുംബങ്ങളെ ദൈവം കാത്തു പരിപാലിക്കുവാൻ, ദൈവഹിതപ്രകാരം ആ കുടുംബാംഗങ്ങൾ തീരുമാനമെടുത്ത് ജീവിക്കുവാൻ വൈദികൻ ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പൗരോഹിത്യ ജീവിതത്തിൽ എത്രയോ വിവാഹങ്ങൾ ആശീർവദിച്ചിട്ടുണ്ട്. ആ ആശീർവദിച്ച കുടുംബ ബന്ധങ്ങളെ ദൈവം പരിപാലിക്കുവാനായിട്ട് ഓരോ വൈദികനും മധ്യസ്ഥ വഹിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ധാർമ്മികമായ ചുമതലയുണ്ട്. അത് കുടുംബങ്ങൾക്ക് ഒരനുഗ്രഹമായിട്ട് മാറും. അതോടൊപ്പം തന്നെ കുടുംബജീവിതം നയിക്കുന്നവർക്കും ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ദൈവഹിതമറിയുവാൻ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തണം. നിങ്ങളെ ദൈവം ഒരുമിച്ച് കൂട്ടിയത് അതിനുവേണ്ടി ദൈവം ഉപയോഗിച്ച വ്യക്തികൾക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ കുടുംബം അനുഗ്രഹമായിട്ട് മാറും. ഒരു പുരുഷനും സ്ത്രീയും വിവാഹമെന്ന കൂദാശയിലൂടെ ഒരുമിച്ച് കൂടുമ്പോൾ അവർ രണ്ടുപേര് മാത്രമല്ല, രണ്ട് കുടുംബ ബന്ധങ്ങൾ കൂടി ഐക്യത്തിലാകുകയാണ്. വരൻ്റെ മാതാവിനെയും അമ്മയ്ക്കും അപ്പനും വേണ്ടി ജീവിത പങ്കാളി പ്രാർത്ഥിക്കണം. അതുപോലെ വധുവിൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി വരൻ വരൻ പ്രാർത്ഥിക്കണം. ഇങ്ങനെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു ഐക്യം കുടുംബ ബന്ധങ്ങളിലുണ്ടെങ്കിൽ ഭിന്നതകൾ വിട്ടുപോകും, വിഭാഗീയത വിട്ടുപോകും, ശത്രുത വിട്ടുപോകും, ദൈവഹിതത്തിന് വിരുദ്ധമായി നിലപാടുകൾ എടുക്കുവാനായിട്ടുള്ള വാശിയും വെറുപ്പും ഒക്കെ വിട്ടുപോകും. ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ജീവിത പങ്കാളികൾ പരസ്പരം അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതല്ലാതെ എനിക്ക് എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി മാത്രം നമ്മൾ പ്രാർത്ഥിച്ചാൽ പറ്റില്ല. എൻ്റെ പങ്കാളിയുടെ മാതാപിതാക്കൾക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണം. മക്കൾ മക്കൾക്ക് വേണ്ടി രണ്ടുപേരും ഒരുമിച്ച് കരങ്ങൾ പിടിച്ച് പ്രാർത്ഥിക്കണം. ഇന്ന് പ്രാർത്ഥിക്കാൻ, മധ്യസ്ഥ പ്രാർത്ഥന നയിക്കുവാൻ ഇന്ന് കുടുംബങ്ങളിൽ സമയമില്ലാത്തത് കൊണ്ട് ഇന്ന് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവുകയാണ്. ദൈവഹിതമനുസരിച്ച് മക്കൾക്ക് വേണ്ടി, കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ എടുക്കുവാൻ കഴിയാതെ ഇന്ന് മനുഷ്യ മാനുഷികമായ നിലപാടുകളെടുത്ത് നമ്മൾ തകരുവാനായിട്ട് പിശാച് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. അത് വരാതിരിക്കുവാൻ, പിശാചിൻ്റെ പ്രവൃത്തികളെ ഇല്ലായ്മ ചെയ്യുവാൻ കുടുംബ ബന്ധങ്ങളിൽ മധ്യസ്ഥം പ്രാർത്ഥിക്കുക. ആദ്യം വായിച്ചു കേട്ടില്ലേ, ഇസഹാക്ക് തൻ്റെ വന്ധ്യയായ ഭാര്യയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് അവൻ്റെ പ്രാർത്ഥന കേട്ട് റബേക്കയ്ക്ക് മക്കളെ നൽകി. കുടുംബ ബന്ധം നയിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ നിൻ്റെ കൂടെ ദൈവം ചേർത്ത വ്യക്തിബന്ധങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ചാൽ കർത്താവ് ഇടപെടും. അതോടൊപ്പം തന്നെ തുടർന്ന് കേട്ട വചനത്തിൽ നമ്മൾ കണ്ടു, റബേക്ക തൻ്റെ ഉദരത്തിലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്താണ് ദൈവഹിതം, ദൈവമേ എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത് എന്ന് ദൈവത്തോട് ആലോചന ചോദിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം റബേക്കയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ഇന്ന് കുടുംബ ബന്ധങ്ങളിൽ ദൈവഹിതപ്രകാരം നിലപാടുകൾ എടുക്കാതെ തെറ്റായ നിലപാടുകൾ എടുക്കുന്നത് കൊണ്ട് വ്യക്തിബന്ധങ്ങൾ തകരുകയാണ്. ഒരു കുടുംബത്തിൻ്റെ ഒരു പ്രശ്നം ഇപ്രകാരമായിരുന്നു. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു, രണ്ടാമത് വീണ്ടും ഒരു കുഞ്ഞ് പെട്ടെന്ന് ഉദരത്തിൽ രൂപപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ ചെക്കൻ്റെ മാതാപിതാക്കൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം മകൻ്റെ ഭാര്യ രണ്ടാമത് പെട്ടെന്ന് ഉടനെ ഒരു കുഞ്ഞിനെ വഹിക്കുന്നുവെന്ന് അറിഞ്ഞപ്പോൾ ആ ചെക്കൻ്റെ മാതാപിതാക്കൾ അവനോട് പറയുകയാണ്, എന്തിനടാ അത് വേണ്ട, നമുക്കത് അബോർട്ട് ചെയ്യാം, അബോർഷൻ ചെയ്യാമെന്ന് പറയുക. ക്രിസ്തീയ കുടുംബം എങ്ങനെ, എന്താണിത്, ദൈവഹിതമാണോ ഇത്? ദൈവഹിതത്തിന് വിരുദ്ധമായിട്ട് നിലപാടെടുക്കുന്ന മാതാപിതാക്കളുടെ ധാർഷ്ട്യം ആ കുടുംബ ബന്ധങ്ങളിൽ അസ്വസ്ഥതയ്ക്കും ശിഥിലീകരണത്തിനും കാരണമായി. ഇതുപോലെ നിസ്സാരം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പിശാച് നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ കുടുംബ ബന്ധങ്ങളെ തകർക്കുവാൻ കൊണ്ടുവരുന്ന ഈ ചെറിയ തെറ്റായ ബോധ്യങ്ങൾ നമുക്കെടുത്തു മാറ്റി മധ്യസ്ഥ പ്രാർത്ഥന നടത്തി ദൈവഹിതം എന്താണെന്ന് ആദ്യം ആരായാം, ദൈവം എന്താണ് ആവശ്യപ്പെടുന്നത് അതനുസരിച്ച് പ്രാർത്ഥിച്ച് തീരുമാനമെടുത്താൽ നമ്മുടെ കുടുംബങ്ങൾ സ്വർഗമായി മാറും. ദൈവം ഭൂമിയിൽ സ്വർഗീയമായ അനുഭവം വ്യക്തികൾക്ക് അനുഭവിക്കുവാൻ ദൈവം രൂപപ്പെടുത്തിയ ഇടമാണ് കുടുംബമെന്ന് തിരിച്ചറിയണം. കുടുംബം ഒരു ദേവാലയമാണെന്ന് തിരിച്ചറിയണം. ആ ദേവാലയത്തിൽ ദൈവഹിതമനുസരിച്ച് നിലപാടുകളെടുത്താൽ ദൈവം ആ ഭവനത്തെ അനുഗ്രഹമാക്കി മാറ്റും. ഈ ദിനത്തിൽ നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ ഈ ദിനത്തിൽ കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. കുടുംബത്തിലേത് പ്രശ്നമായിക്കൊള്ളട്ടെ, ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ മുട്ടിന്മേൽ നിന്ന് മധ്യസ്ഥം പ്രാർത്ഥിച്ച് ദൈവീക കൃപാവരങ്ങൾ നിറയുവാൻ പ്രാർത്ഥിക്കുമെന്ന് തീരുമാനമെടുക്കാം. മാനുഷികമായ എല്ലാ യുക്തിവിചാരങ്ങളെയും എല്ലാ ചിന്താഗതികളെയും നമുക്ക് മാറ്റിവെച്ച് ദൈവഹിതപ്രകാരം ദൈവം ഇടപെടുവാനായിട്ട് നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. ദൈവം ഈ ദിനത്തിൽ നമ്മുടെ കുടുംബങ്ങളെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യുവാൻ നമുക്ക് ഈ ഓരോ നിമിഷവും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ദിനത്തിൽ നമ്മുടെ കുടുംബങ്ങളെ ഒന്ന് ഗൗരവമായി എടുത്ത് പ്രാർത്ഥനയിൽ ആയിരിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഇസഹാക്ക് റബേക്കയ്ക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് ദൈവഹിതമറിഞ്ഞതുപോലെ റബേക്ക തൻ്റെ ഉദരത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിച്ച് ദൈവഹിതമറിഞ്ഞ് ജീവിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലും ഞങ്ങളുടെ വ്യക്തിജീവിതങ്ങളിലും ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിലും ദൈവഹിതമറിയുവാൻ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന തലങ്ങളിലേക്ക് ഞങ്ങളെ ഉയർത്തണമേ. ഓരോ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയും ദൈവം വെളിപ്പെടുത്തുന്ന ദൈവിക രഹസ്യങ്ങൾ അത് മനസ്സിലാക്കി തീരുമാനങ്ങളെടുക്കുവാൻ അനുദിന ജീവിതത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥിക്കുവാനും മധ്യസ്ഥ പ്രാർത്ഥനയിൽ വളരുവാനും സഹായിക്കുന്ന പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് വസിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.